നാടിന്റെ കരുതലും പ്രാർത്ഥനകളും വിഫലം. മകൻ പകുത്തു നൽകിയ കരൾ കൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു നടന്ന സുരൻ പക്ഷേ വിധിക്ക് കീഴടങ്ങിയപ്പോൾ പ്രതിസന്ധിഘട്ടത്തിൽ ഒന്നിച്ചു നിന്ന നാടിനത് തീരാ നൊമ്പരമായി മാറി. പൊതുപ്രവർത്തകനും പുന്നയൂർക്കുളം പഞ്ചായത്ത് ശ്മശാനം താൽക്കാലിക ജീവനക്കാരനുമായ തങ്ങൾപ്പടി കളത്തിങ്ങൽ 42 വയസ്സുള്ള സുരനാണ് മരിച്ചത്. ഒരു വർഷം മുമ്പാണ് കരൾ സംബന്ധമായ അസുഖം സ്ഥിരീകരിച്ച ഡോക്ടർമാർ കരൾ മാറ്റിവെക്കണമെന്ന് നിർദ്ദേശം നൽകിയത്. നിർധന കുടുംബത്തിന് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു ചികിത്സാ ചിലവ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നാടുമുഴുവൻ കൈകോർത്താണ് ശസ്ത്രക്രിയയ്ക്കും തുടർന്നുള്ള ചികിത്സയ്ക്കും 25 ലക്ഷം രൂപയോളം കണ്ടെത്താൻ സഹായിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് ജാസ്മിൻ ഷഹീർ ചെയർപേഴ്സണായും MK Backer കൺവീനറായും വാർഡ് മെമ്പർ ക്യാച്ച് ആബിദ് ട്രഷററായും AD Dhaneeb കോർഡിനേറ്ററായും ചികിത്സാ ധനസഹായ കമ്മിറ്റി രൂപീകരിക്കുകയും തുക സമാഹരിക്കുകയും ചെയ്തിരുന്നു. വാട്സ്ആപ്പ് കൂട്ടായ്മയിലൂടെയാണ് സജീവമായി ഫണ്ട് സമാഹരണം നടത്തിയത്. കഴിഞ്ഞ 12-നായിരുന്നു കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയത്. 18-കാരനായ മകൻ റൈഷാൽ കൃഷ്ണയാണ് തന്റെ കരൾ പകുത്തു നൽകിയത്. വിജയകരമായി നടത്തിയ ശസ്ത്രക്രിയയ്ക്ക് ശേഷം 20-ന് മുറിയിലേക്ക് മാറ്റുകയും വീഡിയോ കോളിൽ ഭാര്യയുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. പിന്നീടുണ്ടായ അണുബാധയെ തുടർന്ന് കഴിഞ്ഞ 28-ന് വീണ്ടും സുരനെ ICUയിലേക്ക് മാറ്റി. രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് 2 ദിവസമായി വെന്റിലേറ്ററിലായിരുന്നു. ചൊവ്വാഴ്ച രാത്രി മരണത്തിന് കീഴടങ്ങി. പരേതനായ കുഞ്ഞുമോന്റെയും മണിയുടെയും മകനാണ് സുരൻ. നിരവധി ഭൗതിക ശരീരങ്ങൾക്ക് അന്ത്യക്രിയകൾ ചെയ്തിരുന്ന പരൂർ നിദ്രാലയത്തിൽ തന്നെ സുരനും നിത്യനിദ്രയിലായി. ബുധനാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു സംസ്കാരം. ആശാവർക്കറായ ഹേമലതയാണ് ഭാര്യ. അഷ്ന, ദയാൽ കൃഷ്ണ, ദർശിൽ കൃഷ്ണ എന്നിവർ മക്കളാണ്. CPM local committee അംഗമായിരുന്നു പരേതൻ. നാനാഭാഗത്തുനിന്ന് നിരവധി പേർ അന്തിമോപചാരം അർപ്പിക്കാനെത്തി. CCTV news, Punnayurkulam.